എല്ലാത്തരം മടികളും ഒഴിവ് കഴിവുകളും നീട്ടിവെക്കലുകളും സ്റ്റാർട്ടിംഗ് ട്രബിളുകളും ഓൺ the സ്പോട്ടിൽ ഉടനടി മാറ്റിക്കൊണ്ട് ആ ആവശ്യം എന്താണോ അത് ഉടൻ തന്നെ നടപ്പാക്കുവാൻ കഴിയുന്ന ഒരു പവർഫുൾ ടെക്നിക്കാണ് 5 സെക്കൻഡ് റൂൾ. 5 സെക്കൻഡ് റൂൾ ഇത് ഇന്ന് ലോകപ്രശസ്തമായ ഒരു ടെക്നിക്ക് തന്നെയാണ്. എല്ലാവർക്കും പലർക്കും അറിയുന്ന ഒരു ടെക്നിക്ക് തന്നെയാണ്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി അത് നമ്മുടെ ചാനലിലും അത് നൽകുന്നു. ഏതായാലും എല്ലാത്തരം മടികളും പേടികളും, രാവിലെ അലാം വെച്ചിട്ടും ആ സമയത്ത് ഉറങ്ങി എണീക്കാൻ മടി കാണിച്ചുകൊണ്ട് വീണ്ടും ഉറങ്ങിപ്പോകുന്നൊരു പ്രകൃതം, അത് വീണ്ടും അലാം അടിക്കുന്നു, വീണ്ടും ഉറങ്ങിപ്പോകുന്നു, വീണ്ടും അലാം അടിക്കുന്നു, സ്നൂസ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം രാവിലെ ഉണരാനുള്ളൊരു മടി, അതുപോലെ ഒരാളോട് ഒരു കാര്യം സംസാരിക്കാൻ, അത് പലതരം അത്തരം പേടികളുള്ളവരുണ്ടാകാമല്ലോ, പലതുകൊണ്ടുമാകാം, അപകർഷതാബോധമാകാം, മറ്റ് പല കാര്യങ്ങൾ കൊണ്ടും ആ ഉൾപേടി കൊണ്ട് ഒരാളോട് സംസാരിക്കാൻ പേടി, സ്റ്റേജിലേക്കൊന്ന് കയറാൻ പേടി, കയറി കഴിഞ്ഞാൽ പിന്നെ പെർഫോം ചെയ്യും, പക്ഷേ കയറാൻ മടി, വണ്ടി എടുക്കാൻ മടി, അല്ലെ, അങ്ങനെ എന്തെല്ലാം തരം, എന്തെല്ലാം ഇവിടെ ഉദാഹരണം പറയുന്നത് പറയാത്തതുമായ എല്ലാം വലിച്ചുവാരി പറയുന്നില്ല. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, എല്ലാം നീട്ടി വയ്ക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി, അത്തരം എല്ലാ തരം മടികളും ഒഴിവ് കഴിവുകളും സ്റ്റാർട്ടിങ് ട്രബിളുകളും നീട്ടിവെക്കലുകളും എല്ലാം മാറ്റാൻ കഴിയുന്ന ഒരു പവർഫുൾ ടെക്നിക്കാണ് 5 സെക്കൻഡ് റൂൾ. അതൊന്നുമില്ല, സിമ്പിളാണ് ആ ടെക്നിക്ക്. എന്താണോ ചെയ്യാൻ മടിയുള്ളത് അത് ചെയ്യാൻ ആവശ്യമായ സമയത്ത് രാവിലെ അലാം അടിക്കുന്നു, എണീക്കാൻ മടി വരുന്നു, ഓൺ the സ്പോട്ടിൽ മനസ്സിൽ ഉച്ചത്തിൽ, മനസ്സിൽ ചുണ്ടുകൾ പോലും അനക്കേണ്ടതില്ല, മനസ്സിൽ ഉച്ചത്തിൽ 5 4 3 2 1 അങ്ങനെ എണീക്കുക. അത് നടന്നോളും. ഇപ്പൊ അത് ഊഹിക്കും പോലെയല്ല. ആ സമയത്ത് ആ നീട്ടി വെക്കാനുള്ള ആ ഒരു മാനസിക അവസ്ഥയെ കട്ട് ചെയ്യുന്നൊരു തോട്ട് പ്രോസസ്സ്, ആ ഒരു തോട്ട് പ്രോസസ്സ്, അതായത് അത് നീട്ടി വെച്ചുകൊണ്ട് വീണ്ടും അവിടെ കിടന്നുറങ്ങാനുള്ള ആ ഒരു പോയി സംസാരിക്കാനുള്ള മടി വരുത്തുന്ന ആ ഒരു പ്രകൃതം, ആ ഒരു ബ്രെയിനിൻ്റെ ഫങ്ഷൻ തന്നെ ആ റിവേഴ്സ് കൗണ്ട് ചെയ്തുകൊണ്ട് ഉച്ചത്തിൽ, മനസ്സിൽ ഉച്ചത്തിൽ കൗണ്ട് ചെയ്തുകൊണ്ട് 5 4 3 2 1 എന്ന് കൗണ്ട് ചെയ്യുമ്പോൾ ആ ഒരു മടി മാനസികാവസ്ഥ, ആ ഒരു പേടി മാനസികാവസ്ഥ, ആ ഒരു ഒഴിവ് കഴിവ് മാനസികാവസ്ഥ അവിടെ കട്ടാവുകയും അത് ചെയ്യേണ്ടതാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ടാണ് നാം അതിനെ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. ആ അലാം വെച്ചിരിക്കുന്നതും ആ സംസാരിക്കാൻ തുനിയുന്നതുമൊക്കെ ആവശ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ആവശ്യമുള്ളതാണെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ നമ്മുടെ എന്തുകൊണ്ടോ വന്നു ചേർന്ന് അതിൻ്റെ കാരണങ്ങളിലേക്ക് നമ്മളിന്ന് കടക്കുന്നില്ല. അത് പലതരം ചൈൽഡ്ഹുഡ് ട്രോമാസ്, പാസ്റ്റ് കണ്ടീഷനിങ് പലതുമാകാം. എന്ത് കാരണം കൊണ്ടാകട്ടെ ആ വന്നു ചേർന്ന ആ രൂഢമൂലമായിരിക്കുന്ന ആ ഒരു പാറ്റേൺ, ആ ചെയ്യാനുള്ള മടി, പേടി, നീട്ടിവെക്കൽ, ഒഴിവ് കഴിവ്, ആ പാറ്റേൺ കട്ടാവുകയാണ് ആ സ്പോട്ടിൽ സംഭവിക്കുന്നത്. പരീക്ഷിച്ച് നോക്കൂ, അത്ഭുത റിസൾട്ടായിരിക്കും. ഏത് കാര്യത്തിനാവട്ടെ, സ്റ്റേജിലേക്കൊന്ന് കയറാൻ മടി, 5 4 3 2 1 ഉച്ചത്തിൽ ഇങ്ങനെ കൈ ആംഗ്യം കാണിക്കണമെന്നില്ല കേട്ടോ. അത് രാവിലെയൊക്കെ വേണമെങ്കിൽ സ്വകാര്യത ഉണ്ടെങ്കിൽ അതും 5 4 3 2 1 കൈ കൊണ്ടുകൂടെ ആംഗ്യം കാണിക്കുന്നത് നല്ലതാണ്. ഒരു സ്റ്റേജിലേക്കൊക്കെ കയറാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മനസ്സിൽ ഉച്ചത്തിൽ, മനസ്സിൽ ഉച്ചത്തിൽ 5 4 3 2 1. ഞാൻ ആ മൗനമായിരുന്നത് അതൊന്ന് പറയുകയായിരുന്നു. മനസ്സിൽ ഉച്ചത്തിൽ 5 4 3 2 1 എന്ന് പറയുന്ന ആ സ്റ്റേജിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരുപക്ഷെ ആ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ കഴിയാതെ വന്നാലും, ദബ്ദി പഠിച്ച് പൂർത്തിയാക്കാൻ കഴിയാതെ വന്ന ഒരു അപമാനം തന്നെ നേരിട്ടാലും ആ ഒരു പേടിയാണ് പിന്നീടൊരിക്കൽ അത് ചെയ്യുന്നതിൽ നിന്ന് നമ്മെ തടയുന്നത്. ആ സമയത്ത് വീണ്ടും അത് പല അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും പിന്മാറേണ്ടുന്ന ആവശ്യകതയില്ല. പിന്മാറുന്നവരല്ല ഏത് ലക്ഷ്യമാണോ നേടേണ്ടത്, അല്ലെങ്കിൽ ഏത് മേഖലയിലാണോ വിരാജിക്കേണ്ടത്, ആ മേഖലയിൽ വിരാജിക്കുന്നതും വിജയം നേടുന്നതും ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും വിജയം നേടുന്നതും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്തോ അൻപതോ തവണ പരാജയം വന്നു എന്നുള്ളത് കൊണ്ട് വീണ്ടും ശ്രമിക്കാതിരിക്കുന്നവർക്കുള്ളതല്ല വിജയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് വീണ്ടും തുടരുക. പക്ഷേ ഈ ടെക്നിക്ക് അനുവർത്തിച്ചാൽ അത്രയധികം പ്രാവശ്യമൊന്നും പോകില്ല. ആദ്യ പ്രാവശ്യം മുതൽ തന്നെ റിസൾട്ട് കിട്ടും. അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ആ ഒരു കാര്യത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുള്ളൂ എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ചെയ്തു നോക്കുക. ഈ ആവശ്യമുള്ളവർ എന്ത് കാര്യമാകട്ടെ, എന്ത് കാര്യത്തിനാകട്ടെ, മടിയോ പേടിയോ, ഇനി പേടിയാണെങ്കിൽ പോലും മടിയോ പേടിയോ, വെള്ളത്തിലേക്ക് നീന്തൽ അറിയാമെങ്കിൽ വെള്ളത്തിലേക്ക് ചാടാൻ ഒരു മടി, അല്ലെങ്കിൽ ആഴമില്ലാത്ത വെള്ളമാണ് ഒന്ന് നീന്താൻ പഠിക്കാൻ വേണ്ടി ഇറങ്ങാൻ ഒരു മടി, അങ്ങനെ എല്ലാ പേടി, അങ്ങനെ എല്ലാത്തരം പേടികളും മടികളും, ഇവിടെ ഉദാഹരണം പറഞ്ഞതും പറയാത്തതുമായി എന്ത് കാര്യങ്ങൾക്കാണോ പേടിയോ മടിയോ ഉള്ളത്, അത് ചെയ്യാൻ ആവശ്യമുണ്ട്. ആ സന്ദർഭത്തിൽ ജസ്റ്റ് 5 4 3 2 1 ചെയ്തോളുക. 5 4 3 2 1 ചെയ്തോളുക. ഉറപ്പായും ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം തന്നെ സംഭവിക്കും. ഞാൻ എല്ലാ വീഡിയോകളിലും അത്ഭുതകരമായ മാറ്റം സംഭവിക്കുമെന്ന് പറയാറില്ല, ഇല്ല. അത് മിക്കവാറും ടെക്നിക്കുകളെല്ലാം തന്നെ ഏത് ടെക്നിക്കും ചെയ്താൽ അത്ഭുതകരമായ ഫലം തന്നെയാണ്. അത് അത്ഭുതമല്ല. ഇപ്പം ജിമ്മെടുക്കാൻ പോയാൽ മസിൽ വരും എല്ലാവർക്കും തന്നെ, റെയർ കേസിലല്ലാതെ, അതായത് ലക്ഷത്തിലൊന്നോ രണ്ടോ പേർക്ക് എന്തെങ്കിലും മറ്റ് ശാരീരിക അസുഖങ്ങളോ മറ്റുള്ളവർക്കല്ലാതെ നോർമലായിട്ടുള്ള എല്ലാ ആളുകൾക്കും അത് റിസൾട്ട് ലഭിക്കും. സൈക്കിൾ ഓടിക്കാൻ പഠിക്കാൻ എല്ലാവർക്കും കഴിയും, ഡ്രൈവിംഗ് പഠിക്കാൻ എല്ലാവർക്കും കഴിയും. അതൊന്നും എന്ത് കാര്യവും അതിനാവശ്യമായ ടെക്നിക്ക് ചെയ്യുമ്പോൾ അത് ഫലം ലഭിക്കും. അത് അത്ഭുതമൊന്നുമല്ല, ആ ടെക്നിക്കിൻ്റെ റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഈ ടെക്നിക്ക് അത്ഭുതകരമായി തന്നെ എല്ലാവർക്കും, എത്ര പാസ്റ്റ് കണ്ടീഷനിങ് ഉള്ള ആളുകൾക്കും, എത്ര കാലം ശ്രമിച്ചിട്ട് നടക്കാത്ത ആളുകൾക്കും അത് നടപ്പാവുക തന്നെ ചെയ്യും. ഇത് പരീക്ഷിക്കാൻ വേണ്ടി എന്നുള്ളതല്ല, ജസ്റ്റ് സിമ്പിൾ, അതിനൊരു ആവശ്യമല്ലേ, നമ്മുടെ ഒരു ആവശ്യമല്ലേ. രാവിലെ ഉറങ്ങി എണീക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് പല പല തടസ്സങ്ങൾ വരുന്നു. ആ അലാം അടിക്കുന്ന ആ മൊമെന്റിൽ വീണ്ടും ഉറങ്ങാൻ തോന്നുമ്പോൾ ജസ്റ്റ് മനസ്സിനുള്ളിൽ ഉച്ചത്തിൽ 5 4 3 2 1. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഏത് കാര്യത്തിലും മടിയോ ബുദ്ധിമുട്ടുകളോ പേടിയോ തോന്നിയാൽ ഈ ടെക്നിക്ക് അനുവർത്തിച്ച് നോക്കൂ, അത്ഭുതകരമായ റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യും. റിസൾട്ട് ലഭിച്ചവർ ഇത് ചെയ്ത് റിസൾട്ട് ലഭിച്ചു കഴിയുമ്പോൾ ഇപ്പോഴൊന്നും കമൻറ്റ് ഇടണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടില്ല. പക്ഷേ അത്ഭുതകരമായ റിസൾട്ട്, ഇതുവരെ നടപ്പാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും നടപ്പാക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ സന്തോഷം. Thank you.